വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ കെഎസ്ഇബി പുതുക്കാട് ഓഫീസും പുതുക്കാട് ജെസിഐയും ചേർന്ന് ആമ്പല്ലൂരിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ കെഎസ്ഇബി പുതുക്കാട് സെക്ഷൻ ഓഫീസും പുതുക്കാട് ജെസിഐയും ചേർന്ന് ആമ്പല്ലൂരിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. അളഗപ്പ നഗർ ത്യാഗരാജ പോളിടെക്നിക്കിലെ എൻസിസി, എൻഎസ്എസ്, കായിക വിദ്യാർത്ഥികൾ എന്നിവർ കൂട്ടയോട്ടത്തിൽ പങ്കുചേർന്നു. മുൻ Indian national footballer CV Pappachan കൂട്ടയോട്ടം flag off ചെയ്തു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബി ഷീജ അധ്യക്ഷത വഹിച്ചു. Assistant executive engineer Sija Paul, Puthukkad assistant engineer K A Sivadasan, JCI president Jindo Joseph, coordinator Josando Thomas, KSEB senior superintendent in charge Leo Rajan, Thyagarajar polytechnic principal N J Sabu എന്നിവർ പ്രസംഗിച്ചു. അളഗപ്പ നഗർ മുതൽ പുതുക്കാട്, കാഞ്ഞൂർ, വെണ്ടൂർ വഴി തിരിച്ചെത്തുന്ന വിധത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്.
പൊതുജനങ്ങൾ നേരിടുന്ന വൈദ്യുതി സംബന്ധമായ അപകടങ്ങളെക്കുറിച്ച് ഒരു ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇന്ന് ഈ കൂട്ടയോട്ടം ഇവിടെ നടത്തപ്പെടുന്നത്. വൈദ്യുതി ബോർഡിലെ അപകടങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് വളരെയേറെ 400-ഓളം, കഴിഞ്ഞ വർഷം തന്നെ 400-ഓളം അപകടങ്ങൾ പൊതുജനങ്ങൾക്ക് വൈദ്യുതി പ്രതിഷ്ഠാനങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇന്റർനാഷണൽ ടുജു ഗ്രീൻ സിറ്റിയെയും കൂടി പങ്കാളികളാക്കാനായിട്ടുള്ള കെഎസ്ഇബിയുടെ ശ്രമത്തിന് ഞങ്ങൾ സാദരം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കൂട്ടയോട്ടം മനോഹരമാക്കുവാനായിട്ട് ധാരാളം വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്നെ ലിയോ രാജ് പിന്നെ ഇതിനെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വിളിച്ചിരുന്നു. ഞാൻ കെഎസ്ഇബിയുടെ ഒരു പ്രോഗ്രാമാണ്. കൂടുതൽ വിഷയമൊന്നും ഞാൻ അന്വേഷിച്ചില്ല. ഞാൻ അവിടെ വന്നതിന് ശേഷം ഞാൻ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോഴാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായത്.